കൂട്ടുകാരെ, മനസ്സമാധാനവും ആരോഗ്യമുള്ള ശരീരവും ആഗ്രഹിക്കാത്ത ആരെങ്കിലുമുണ്ടോ? നമ്മൾ അനുദിന ജീവിതത്തിൽ കേൾക്കാറുള്ള ചില കാര്യങ്ങൾ ഇവിടെ പറയട്ടെ. ഉദാഹരണത്തിന്, എനിക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലായില്ല, എനിക്ക് മനസ്സില്ല അത് ചെയ്യാൻ, ആ വ്യക്തി വലിയ അല്ലെങ്കിൽ വിശാലമായ മനസ്സുള്ള വ്യക്തിയാണ്, അല്ലെങ്കിൽ അവൻ്റെ അല്ലെങ്കിൽ അവളുടെ മനസ്സ് ദുഷിച്ചതാണ് എന്നൊക്കെ. നമുക്കെല്ലാവർക്കും ലഭിച്ചിരിക്കുന്ന ഒരു അമൂല്യ ശക്തിയാണ് മനസ്സ്. മനസ്സ് എപ്പോഴും നമ്മോടൊപ്പമുണ്ട്. മനസ്സിന് അപാരമായ ശക്തിയുണ്ട്. പക്ഷേ മനസ്സിനെ കൈകാര്യം ചെയ്യാൻ പഠിച്ചാൽ മാത്രമേ ഈ ശക്തി അനുഭവിക്കുവാൻ സാധിക്കുകയുള്ളൂ. നമുക്കൊരു മനസ്സേ ഉള്ളൂ. പക്ഷേ ഈ മനസ്സിന് രണ്ട് തലങ്ങളുണ്ട്, ബോധമനസ്സും ഉപബോധ മനസ്സും. നമ്മൾ ചിന്തിക്കുന്നത് ബോധമനസ്സ് ഉപയോഗിച്ചാണ്. എന്നാൽ നമ്മൾ ആവർത്തിച്ച് ചിന്തിക്കുന്ന ഒരു കാര്യം ഉപബോധ മനസ്സിലേക്ക് ആഴ്ന്നിറങ്ങുകയും കാലക്രമത്തിൽ നാം ആവർത്തിച്ച് ചിന്തിച്ചത് ഉപബോധ മനസ്സ് നടപ്പിലാക്കുകയും ചെയ്യുന്നു. ഉദാഹരണമായി, ഒരു വ്യക്തി തൻ്റെ ജീവിതത്തിൽ നല്ലത് ചിന്തിക്കുകയാണ്. ആ വ്യക്തി ബോധമനസ്സിൽ ആവർത്തിച്ച് ചിന്തിക്കുകയാണ്, ഞാൻ ജീവിതത്തിൽ വിജയിക്കും, എനിക്ക് സമൃദ്ധി ഉണ്ടാകും, എനിക്ക് ആരോഗ്യമുണ്ടാകും. ഇങ്ങനെയുള്ള ചിന്തകൾ ഉപബോധ മനസ്സ് ഏറ്റെടുക്കുകയും ആ വ്യക്തിയുടെ ചിന്തയ്ക്കനുസരിച്ചുള്ള സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കുകയും ആ ചിന്തയ്ക്കനുസരിച്ച് പ്രവർത്തിക്കുവാൻ തയ്യാറാക്കുകയും ചെയ്യും. നേരെ മറിച്ച് ആ വ്യക്തി മനസ്സിൽ ദുഷിച്ച കാര്യങ്ങളാണ് ചിന്തിക്കുന്നുവെങ്കിൽ പതുക്കെ പതുക്കെ ദുഷ്ടകാര്യങ്ങൾ ചെയ്യാൻ ഉപബോധ മനസ്സ് ആ വ്യക്തിയെ ഒരുക്കുന്നു. ഇതിൽ നിന്നും നാം മനസ്സിലാക്കേണ്ടത്, നമ്മൾ ബോധമനസ്സിൽ ആവർത്തിച്ച് ചിന്തിക്കുന്ന കാര്യങ്ങൾ ഉപബോധ മനസ്സ് സ്വീകരിച്ചു കഴിഞ്ഞാൽ ആ ചിന്തയ്ക്കനുസരിച്ച് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ തുടങ്ങുന്നു. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നല്ല ആരോഗ്യവും സമൃദ്ധിയും വിജയവും വേണമെങ്കിൽ ആവർത്തിച്ച് അതിനെക്കുറിച്ച് ചിന്തിക്കുക. നേരെ മറിച്ച് തെറ്റായി ചിന്തിച്ചാൽ തോൽവിയും നിരാശയും അസംതൃപ്തിയും ഉണ്ടാകും. നാം വിതയ്ക്കുന്നത് നാം കൊയ്യുന്നു.